കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ രൂപപ്പെട്ട ഗർത്തം വാഹന യാത്രക്കാർക്ക് അപകടക്കെണിയായി മാറുകയാണ്. ഇതിനോടകം നിരവധി ഇരുചക്ര വാഹന യാത്രികരാണ് ഈ ഗർത്തത്തിൽ വീണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രണ്ട് സ്ത്രീകൾ ഈ ഗർത്തത്തിൽ ഇരുചക്ര വാഹനവുമായി വീണുണ്ടായതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം.
കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ എച്ച് പി പമ്പിന് സമീപത്താണ് വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഗർത്തം രൂപപ്പെട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞതായി സമീപത്തെ വ്യാപാരികൾ പറയുന്നു. ഇതിനോടകം നിരവധി ഇരുചക്ര വാഹന യാത്രികരാണ് ഇതിൽ പതിച്ച് അപകടത്തിൽപ്പെട്ടത്. കാഴ്ചയിൽ ഇത് ചെറിയ ഗർത്തമാണെങ്കിലും വലിയ ആഴമുണ്ട്. വാഹനങ്ങൾ ഈ ഗർത്തത്തിൽ പതിച്ചാൽ അപകടം ഉറപ്പ്.
മോളും കൂടി സ്കൂട്ടിക്ക് വരികയും ആ കുഴി കണ്ടില്ല, പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് കുഴി ചാടി ആ സ്കൂട്ടറിൻ്റെ ടയറ് പൊട്ടി അമ്മയും മോളും കൂടെ ഈ ഓപ്പോസിറ്റിലേക്ക് മറിയുകയാണ് ഉണ്ടായത്. അന്നേരം ഭാഗ്യത്തിന് എന്താണെന്ന് പറഞ്ഞാലും രണ്ട് സൈഡിൽ നിന്നും പുറകിൽ നിന്നും എതിർ സൈഡിൽ നിന്നും വണ്ടി വരാത്തത് കൊണ്ട് ആ അമ്മയും കുഞ്ഞും ചെറിയ ചെറിയ പരിക്കല്ല, നിസ്സാര പരിക്കല്ല, അവരുടെ മുട്ടിന് നാല് സ്റ്റിച്ചുണ്ട്. ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്. ഇത് നമ്മുടെ ഈ അധികാരികളുടെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടായിരിക്കാം. ഇത് അധികാരികളുടെയാണോ അതോ സർക്കാരിൻ്റെയാണോ ആരുടെയാണെന്ന് നമുക്ക് അറിയത്തില്ല. സ്ഥിരമായി ഞങ്ങളിങ്ങനെ വാർത്തകൾ കൊടുക്കുകയും ആളുകളോടെല്ലാം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ ആയതുകൊണ്ട് ഒരു കാരണവശാലും അകലേന്ന് വരുന്നവർക്ക് അറിയത്തില്ല. ഇനി വന്നാൽ തന്നെ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചിട്ട് അവർ റൈറ്റിലേക്ക് വെട്ടിക്കുമ്പോൾ എതിർവശത്തു നിന്ന് വരുന്ന വണ്ടിയിലെല്ലാം പിന്നെ പോയി ഇടിച്ച് അങ്ങനെയും ഇവിടെ അപകടങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്.
മഴ ശക്തമായതോടെ ഈ ഗർത്തത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിനാൽ ഇതുവഴി കടന്നു പോകുന്ന ഇരുചക്ര വാഹന യാത്രക്കാർക്കടക്കം ഈ ഗർത്തത്തിന്റെ വ്യാപ്തി മനസ്സിലാകുന്നില്ല. അങ്ങനെ ഇതിൽ ചാടിയാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് സ്ത്രീകളാണ് ഈ ഗർത്തത്തിൽ ഇരുചക്ര വാഹനവുമായി വീണ് അപകടമുണ്ടായത്. ഇരുവർക്കും ഗുരുതര പരിക്കാണ് ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്തെ ആളുകൾ നിരവധി തവണ ഈ വിഷയം ബന്ധപ്പെട്ട അധികൃതർ മുമ്പാകെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ വലിയ അപകടക്കെണിയാണ് ഈ ഗർത്തം. കൂടാതെ റോഡിന്റെ ഈ ഭാഗത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് കാൽനട യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഈ അപകടകരമായിരിക്കുന്ന ഗർത്തം മൂടാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം ശക്തമായിരിക്കുന്നത്.